Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഇപ്പോൾ വിഷമിക്കുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ വേദന, നിങ്ങൾ വിഷമിക്കുന്നുണ്ടെന്ന് അറിയുന്ന ആ നിങ്ങളുടെ പേഴ്സണ്, നിങ്ങളുടെ ആ ഒരു വേദന കാണുകയോ അറിയുകയോ ചെയ്യുന്ന ഒരു പേഴ്സണ് അത് സന്തോഷമാണോ അതോ അവരെ അത് ഹേർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ അധികമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പിലാണ്, എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച ആ ഒരു പെയിൻ, അനുഭവിക്കുന്ന ഒരു പെയിൻ ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്നറിഞ്ഞിട്ട് ഇവർ അതോർത്ത് നന്നായി അവർ കുറച്ച് അനുഭവിക്കട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലിരിക്കുകയാണോ, അല്ലെങ്കിൽ അതോർത്തിട്ട് അവർക്ക് വിഷമമുണ്ടോ എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഈ സ്പ്രെഡ് വെച്ച് നോക്കുമ്പോൾ പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അതിൻ്റെ ഒരു 10% പോലും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എത്രത്തോളം വേദന സഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പിനെ തുടർന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തെ തുടർന്ന് നിങ്ങൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് പിടികിട്ടിയിട്ടില്ല. ആക്ച്വലി നിങ്ങളുടെ ആ ഒരു ഇൻറ്റൻസിറ്റി, ആ ഒരു സ്നേഹത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഇവർക്ക് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്ത് പല രീതിയിൽ പലപ്പോഴായിട്ട് വേദനിക്കുന്നു എന്ന് വേണം നമ്മളിവിടെ പറയാനായിട്ട്. നമ്മളിപ്പോൾ നിങ്ങളുടെ കാര്യമാണ് നോക്കാൻ വന്നതെങ്കിലും ശരിക്കും ഇപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് അവരുടെ ഒരു കാര്യമാണ് എന്ന ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ പെയിൻഫുള്ളായിട്ട് ഇവർ ആ ഒരു രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് വിഷമമുണ്ട് ഇപ്പോൾ സംഭവിച്ച ഈ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഇവർക്ക് വിഷമമുണ്ട്. നമുക്കിവിടെ അതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏതൊരു സ്റ്റേജിലാണ് ഉള്ളതെങ്കിലും ഇവരതിൻ്റെ കൂടുതലായിട്ടുള്ള ഒരു ഡീപ്പർ കണക്ഷൻ, നിങ്ങൾ രണ്ടുപേരും സാധാരണമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളല്ല, എന്തൊക്കെയോ പ്രത്യേകത ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് ഇവർ ഈ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു റിലേഷൻഷിപ്പിന് കൂടുതലായിട്ട് ഒരു ഡീപ്പർ പാർട്ടിലേക്ക് മൂവ് ചെയ്ത്, അതായത് നമ്മൾ പറയില്ലേ എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു മറ്റൊരു തലത്തിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെയുള്ള ആ ഒരു മീനിങ് അവരിപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ മനസ്സിലാകാനായിട്ട് പറ്റുന്നത്. നേരത്തെ അവർ വിചാരിച്ചിട്ടുണ്ടാകും അതൊരു ഓർഡിനറി കണക്ഷൻ മാത്രമാണ്, കുറച്ച് കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞ് അതൊന്ന് മറന്നു പൊക്കോളും, ചിലപ്പോൾ അത് കണ്ടില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് വഴിക്കായി പിരിഞ്ഞു പോകും എന്നൊക്കെ അവർ ചിന്തിച്ച് കാണും. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഓർമ്മകളൊക്കെ പൊക്കോളും. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു കാർഡുകളിൽ ഈ ഒരു ഫോർ ഓഫ് വൺസ് തുടങ്ങിയ കാർഡുകളിലൊക്കെ നമുക്ക് അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അവർ വളരെ കാര്യമായിട്ട് ഈ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഓർഡിനറി ആയിട്ടല്ല, അതിനെക്കുറിച്ച് ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യം അവരിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ലൈഫ് എക്സ്പീരിയൻസിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവര് ഇപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരു റിയലൈസേഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ടൈമിലൊക്കെ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഒരു അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കും. ചിലപ്പോൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വരില്ല, ചൂണ്ടിക്കാണിച്ചു തന്നാലും നമുക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷെ നമുക്ക് സ്വയം ഒരു അനുഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടായി വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ അവരുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കി വരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആ ഒരു നമുക്കിവിടെ ഏസ് ഓഫ് സോർഡ്സ് തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് അകലുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ധാരാളമായിട്ട് വരാം. ഒരു പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഒന്നും തരാതെ മിണ്ടാതെ പോയതാണെങ്കിലും, അല്ല ചോദിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ആൻസേഴ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉഴപ്പിപ്പോയതാണെങ്കിലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കാനായിട്ട്, അതായത് പറഞ്ഞ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് രമ്യതയിൽ എത്തിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലൊന്ന് സെറ്റാക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊന്നും ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ളൊരു രീതിയിലാണ് ഇവരിവിടെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവരുടെ ഒരു വിഷമങ്ങൾ, പെയിനിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നത്. ഇവരിവിടെ ഈ ഒരു സ്പ്രെഡ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവരുടെ സാഹചര്യം അവർക്ക് അത്ര ഒരു അനുകൂലമായ സമയമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ ചിലപ്പോൾ അതിൻ്റെ ഒരു അതായത് പച്ചപ്പൊക്കെ കണ്ട് അവിടെ എന്തൊക്കെയോ നല്ല കാര്യങ്ങളുണ്ട് എന്നൊക്കെ നോക്കിക്കണ്ട് ആ ഒരു സൈഡിലോട്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എനിക്ക് കുറേ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും എന്ന രീതിയിൽ അവരങ്ങോട്ട് പോയതായിരിക്കാം. പക്ഷെ ഇപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം അത്ര ഒരു അനുകൂലമായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ കുറിച്ചൊരു പെയിൻ ഉണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ട് പോകുന്നില്ല എന്ന ആ ഒരു രീതിയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇവരിപ്പോൾ ഇവരുടെ പെയിനെ കുറിച്ച് മാത്രമാണ്, ഇവരുടെ വിഷമങ്ങളെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമൊന്നും ഇവർക്കറിയില്ല. ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നുണ്ടാകാം ഇവരാണ് ഇതിനകത്ത് ഒരു വേദന അനുഭവിക്കുന്നത്, നിങ്ങൾ മൂവ് ഓണൊക്കെ ചെയ്ത് പോയിട്ടുണ്ട് എന്നായിരിക്കാം ചിലപ്പോൾ ഇവർ ആ ഒരു രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. മേ ബി അങ്ങനെ കരുതുന്നതിനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജിയിൽ കൂടി പോകാനായിട്ട് തുടങ്ങിയിട്ട് ചിലപ്പോൾ കുറേ നാളുകളായി കാണും. നിങ്ങളിത് സഫർ ചെയ്ത് സഫർ ചെയ്ത് ഇതിന്റെ ഒരു വേദനകളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് കടന്നിട്ടുണ്ടാവും. നിങ്ങൾ കുറേയധികം നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഡെപ്ത് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി ജീവിച്ചേ പറ്റൂ എന്ന് കരുതി മുന്നിലോട്ട് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അകൽച്ച, ആ ഒരു സോൾ അകലുന്നത് ഈ ഒരു പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അല്ല അവരുടെ ഒരു സോളിന് അത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വ്യക്തികൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കുന്നുള്ളതാണ്. അവർക്ക് ചില ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാകുന്ന അവരുടെ സോള് അത് മനസ്സിലാക്കുന്നുണ്ട്. അത് അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ ഇറങ്ങി പോയിട്ടുണ്ടാകും. ചിലപ്പോൾ അവർക്ക് വേറെ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവാം എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇവർ കാര്യങ്ങൾ കാണുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ട്, നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ സ്വീകരിക്കുമോ, അപ്പോൾ ഈ ഒരു കാലയളവ് കൊണ്ട് നിങ്ങളിലേക്ക് മറ്റാരെങ്കിലുമൊക്കെ വന്നു ചേർന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഓഫേഴ്സൊക്കെ കിട്ടിയോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവർക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഓർക്കുമ്പോൾ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇനിയും വൈകിക്കഴിഞ്ഞാൽ എന്റെ ചാൻസ് മിസ്സാകുമോ എന്നുള്ളൊരു പേടിയും അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. നമുക്കതുപോലെ ഇവിടെ ഒരു ഹാങ്ഡ് മാൻ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു എന്താ പറയുക, അവരുടേതായിട്ടുള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ ആയിരിക്കാം, അവർ വർക്ക് ചെയ്യുന്ന മേഖലയായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവിടെ അവർ ശ്രദ്ധ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. പല രീതിയിൽ അവരതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്ന് കയറുന്നതായിട്ട് കാണുന്നത്. അതായത് എങ്ങനെ ഇരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു ചിന്തകൾ വരിക, അപ്പോൾ ആളൊന്ന് ഡൗൺ ആയി പോകും എന്നുള്ളൊരു തരത്തിലേക്കാണ്. അതേപോലെ തന്നെ ആ ഒരു ഡിവൈൻ ടൈമിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്കിവിടെ ലാസ്റ്റൊക്കെ വന്നിരിക്കുന്ന ചാരിയറ്റ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു റീകൺസിലേഷൻ കാർഡ് തന്നെയാണ്. ഈ ഒരു വ്യക്തി ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആഴം ഈ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. നേരത്തെ ഇവരിതൊരു ശരിക്കും പറഞ്ഞ ഒരു കുട്ടിക്കളിയായിട്ടായിരിക്കാം കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത്രത്തോളം ഒരു സീരിയസ് ആയിട്ട് ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കണ്ടിട്ടുണ്ടാവില്ല, അത്രത്തോളം ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവരുടെ ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എത്രയും വേഗം ഓടി നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു എനർജി തന്നെയാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിന്റെ സ്റ്റാർട്ട് എങ്ങനെയായിരുന്നു അതുപോലെ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എനർജീസാണ്. അപ്പോൾ അത്രത്തോളം അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു സാന്നിധ്യം ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നു വളരെയധികം. ഒരു നമുക്ക് രാത്രിയാകുന്ന സമയങ്ങളൊക്കെ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുടെ മെമ്മറീസൊക്കെ ഒത്തിരി വരുന്നുണ്ട്. പെട്ടെന്ന് ഓടി വരാനുള്ളൊരു ആവേശമൊക്കെ അവർക്കുണ്ട്. നിങ്ങളോട് വല്ലാത്തൊരു പാഷൻ അവർക്ക് തോന്നുന്നുണ്ട്. അത്രത്തോളം ഒരു റൊമാൻസ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും ഒരു സ്നേഹം തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ വെച്ചിട്ട് നിങ്ങൾ എന്ത് പറയും? അവരുടെ ഒരു അവരുടെ ഒരു ചിന്താഗതികൾ അങ്ങനെയാണ് പോകുന്നത്. ഇനി നിങ്ങൾ കുറച്ച് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ഒന്ന് ഒരു സ്ട്രെങ്ത് ഒക്കെ നേടി നിൽക്കുന്ന പോലെയാണ് അവർ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കൊരു ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ അതിന്റെ ഒരു ഓർമ്മകൾ ഒരു ആശ്വാസമായിട്ടുള്ളൊരു കാര്യമായിട്ട് അവർ കാണുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ ഇവിടെ ഒരു പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് ഒരു പുതിയ തുടക്കം അത് വേണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന അതൊക്കെ നമുക്കിവിടെ പറയാനായിട്ട് പറ്റും. അതുപോലെ ഇവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫർ നിങ്ങൾക്ക് വന്നോ എന്നൊക്കെ ഇവർ സംശയിക്കുന്നുണ്ടാവാം. എങ്കിൽ കൂടിയും അവർക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഇല്ല അങ്ങനെയൊന്നും ഇവർ പോകില്ല, നമുക്ക് വീണ്ടും പഴയതുപോലെ ആകാൻ പറ്റും എന്ന്, ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സ് നമുക്ക് വീണ്ടും ആ ഒരു സെലിബ്രേഷനിലേക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു ചിന്തകളും ഫീലിങ്സുകളും ഒക്കെയാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേപോലെ തന്നെ അവർ ഒരു ഫൈവ് ഓഫ് കപ്സ് മൂഡിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അവർക്ക് ആ ഒരു നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് അവർ പലപ്പോഴും ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ഒരു ദുഃഖം അവർക്ക് വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അവർ ഒരു ഫുൾ ടൈം ഇതിനകത്ത് ഒരു 24 അവേഴ്സ് ഇങ്ങനെ നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതല്ല. പക്ഷെ എപ്പോഴൊക്കെയോ ചിലപ്പോൾ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോഴായിരിക്കും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അത്രയും വേഗം വരാനായിട്ട്, നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട്, ഓടിയെത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പിന്നീട് വന്നിട്ടുള്ള കാർഡുകളൊക്കെ. ഈ ഒരു ഹാങ്ഡ് മാൻ എനർജിയിൽ നിന്നാണ് ഈ ഒരു കാർഡിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് അവരുടെ ഏത് ആംഗിളിലൂടെ അവർ നിങ്ങളെ നോക്കിക്കണ്ടാലും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കണ്ടാലും നിങ്ങളാണ് അവരുടെ ഒരു ലോകം എന്ന് പറയുന്നത്. അതാണ് അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആകണമെങ്കിൽ നിങ്ങൾ കൂടിയേ തീരൂ, അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആകണമെങ്കിൽ. അപ്പം നിങ്ങളില്ലാത്ത ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നില്ല. അവരുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ വേണം എന്നുള്ളൊരു ആഗ്രഹം ഇവിടെ ഒരു വ്യക്തിക്കുണ്ട്. ഒരു വ്യക്തിക്ക് വളരെയധികം ആ ഒരു ആഗ്രഹമുണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നത് അവർ ആ ഒരു എനർജിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് വന്നതുകൊണ്ട് അതൊരു ഫെമിനിൻ എനർജിയാണ്. പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് മെയിൻ ആയിട്ടുള്ള ആൾക്കാരെ വിചാരിക്കും അപ്പം ഞങ്ങൾ അങ്ങനെയാണോ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ കാർഡ് വരുമ്പോഴത്തേക്കും മനസ്സിലാക്കേണ്ടത് നിങ്ങളെ കാണുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡാണ് അവിടെ. അല്ലാതെ മെയിനായിട്ട് ഫീമെയിൽ മെയിൽ അങ്ങനെ നമുക്ക് തിരിച്ച് പറയാനായിട്ട് സാധിക്കില്ല. ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത്രയും ബോൾഡാണ്. ചിലപ്പോൾ നിങ്ങൾ അത്രയും കാര്യങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ മേഖലകളിലൊക്കെ നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരാളായിരിക്കാം. അല്ല എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാനുണ്ടാവാം. നിങ്ങൾ അത്രത്തോളം ആ ഒരു രീതിയിലാണ് അവരിപ്പോൾ നിങ്ങളെ കാണുന്നത്. ഒരു രാജ്ഞിയെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നേരെ റിവേഴ്സ് ആണെങ്കിൽ കിങ്ങിനെ പോലെ അത്രയും ഒരു കേപ്പബിൾ ആണ്. നിങ്ങൾ എന്തും ചെയ്യാനായിട്ട് കേപ്പബിൾ ആണ്. ചിലപ്പോൾ ഫൈനാൻഷ്യലി നിങ്ങൾ നല്ല സ്റ്റേബിൾ ആയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു അഡ്വൈസ് കൊടുക്കുന്ന കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു മുൻപന്തിയിൽ നിൽക്കാനുള്ള ഒരു കഴിവുണ്ട്. നിങ്ങളൊന്ന് ബോൾഡാണ് എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു വ്യക്തിയാണ്. അത് ചില സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളായിരിക്കാം, ഭയങ്കരമായിട്ട് ആങ്കറുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എല്ലാ പോസിറ്റീവും നെഗറ്റീവ്സും ഒക്കെ അവർക്ക് അവരുടെ ചിന്തകളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ടവർ കാർഡ് വന്നിട്ടുണ്ട്. ഈ ഒരു തകർച്ചയെക്കുറിച്ച് അവർ ആലോചിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു സംഭവം എന്ന് പറയുന്നത് പെട്ടെന്ന് നിങ്ങൾക്കിടയിലേക്ക് ഉടലെടുത്ത് വന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ ഏത് അവസ്ഥയിലേക്ക് പോയെന്നുണ്ടെങ്കിലും നമ്മളിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ നമ്മൾ നോക്കിയൊരു കാര്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഫീലിങ്സുകൾ മാത്രമാണ് നമ്മൾ നോക്കിയത്. ഇവിടെ കൂടുതൽ വന്നിരിക്കുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളെക്കാൾ നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം അവർ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജസിനെ കുറിച്ചാണ് അവരുടെ ചിന്തകൾ മുഴുവൻ എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഏത് തരത്തിലുള്ള എനർജിയാണ് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പെട്ടെന്നുള്ള ഒരു തകർച്ചയ്ക്ക് ശേഷം ഒരു പുതിയ ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു പുതിയ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ തുടക്കവുമായിട്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് ഇവരിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു മനസ്സിൽ നിങ്ങൾ കരഞ്ഞ് അത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിഷമം അത്രത്തോളം ഉണ്ട് എന്ന് പോലും അവർ കരുതുന്നില്ല. അവർ വിചാരിക്കുന്നത് അവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം ഒക്കെ ഉള്ളത്. ഓ, അവന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഞാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സഫർ ചെയ്യുന്നത്, എനിക്ക് മാത്രം ഈ ഒരു വേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ കൺസേൺ ആയിട്ട് വേദനിച്ച അല്ലെങ്കിൽ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളൊന്നും അവർക്ക് അറിയുന്നുണ്ടാവുന്ന പോലുമില്ല. അവർക്ക് ഒരു പെയിൻ ഉണ്ട്, അതിനെക്കുറിച്ച് മാത്രമാണ് അവരറിയുന്നത്. അവർക്ക് കുറേ സഫറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർ നിങ്ങൾ വേദനിക്കുന്നതിനെ കുറിച്ച് അറിയുന്ന പോലുമില്ല. അതുപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് ഒന്ന് ഓടി വരാനായിട്ട്, ഓടിയെടുക്കാനായിട്ട്, നിങ്ങളിലേക്ക് എത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർക്ക് അങ്ങനെ തോന്നുകയാണ്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ബോൾഡാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺഫിഡൻസ് ആണ് നിങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾ ഇതിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്ത് പോയോ, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ അബദ്ധമായി പോയോ എന്നൊക്കെയുള്ളൊരു തരം ചിന്താഗതികളാണ് ഇതൊക്കെ. ഈ കാര്യങ്ങളൊക്കെയാണ് അവരെ ആകെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ എത്രയും വേഗം നമുക്ക് ആ ഒരു ഫസ്റ്റിലത്തെയൊക്കെ കാർഡിൽ കണ്ട കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്രയും വേഗം ചിലപ്പോൾ ഇവരിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിനകത്ത് എല്ലാ കാർഡുകളും നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് അവർ ഓടി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൺ ആരായാലും ആ ഒരു പേഴ്സൺ നിങ്ങളോട് ആഗ്രഹം തോന്നി, അവർക്കൊരു ആഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്ക് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു നല്ല സിമ്പിളാണ്. കാരണം ഇവിടെ അവരാണ് ആ ഒരു മുൻകൈ എടുത്ത് അവർ മുന്നോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹം അവർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലം ശരിയല്ല, അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ ശരിയല്ലെന്നോ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങളാണ് അവരുടെ എല്ലാം, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ഒരു ഫ്യൂച്ചർ എന്നുള്ളത് ഇവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന പേഴ്സന്റെ എനർജി എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ എനർജിയാണ്. നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവരാണ് പെയിൻ അനുഭവിക്കുന്നത് എന്നാണ് അവരുടെ ഒരു ധാരണ. കാരണം അവർ ആ ഒരു മെന്റൽ പ്രഷർ അവർക്ക് ഉണ്ടാകുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ ഒരു പേഴ്സന്റെ ഒരു കാര്യങ്ങളായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ഒരു പെയിന് അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അവർ കൺസേൺ ആണോ എന്നാണ് നമ്മൾ നോക്കിയത്. പക്ഷേ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് കൂടുതലായിട്ടും നമുക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് അറിയേണ്ടുന്ന കാര്യം ഇതായതുകൊണ്ടായിരിക്കാം കൂടുതലായിട്ടും ഈ തരത്തിലുള്ള ഫീലിങ്സുകൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തി ഒരിക്കൽ പോലും നിങ്ങൾ വേദനിക്കുന്നു എന്നതിനെ ആ ഒരു രീതിയിലേ അവർ ചിന്തിക്കുന്നില്ല. നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയി എന്ന രീതിയിലാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ വ്യക്തി വളരെയധികം വിഷമിക്കുന്നു ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.